Advocate K S Arunkumar, ഇപ്പോൾ പ്രൊഫസർ AG George ഏറ്റവും ഒടുവിൽ പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇനി ഒരു തവണ കൂടി വീണ്ടും ഒരു ഇടത് സർക്കാർ വരേണ്ടി വന്നാൽ അത് ജനാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവമായി മാത്രം കണ്ട് അംഗീകരിക്കുക എന്നതിലേക്ക് മാറും, അല്ലാതെ തരൂരിന് കീഴടങ്ങില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയെ താങ്കൾ എങ്ങനെ കാണുന്നു? Advocate K S Arunkumar.
അല്ല, ഇന്നിപ്പോൾ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ശശി തരൂരിൻ്റെ ലേഖനം വന്നതിൽ അദ്ദേഹം പ്രധാനമായും 2-3 കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, കേരളത്തിൽ കോൺഗ്രസിൽ ശക്തമായിട്ടുള്ള നേതൃത്വം ഇല്ല, അതുപോലെ കേരളത്തിൽ നേതൃപ്രതിസന്ധിയാണ് എന്നുള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതായത് KPCCയുടെ യോഗം പോലും ഒരുമിച്ചിരുന്ന് കൂടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് മാറിയെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒരുമിച്ചിരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളെക്കുറിച്ച് നമ്മൾക്ക് അനുഭവമുണ്ടല്ലോ. കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പറഞ്ഞു ഒരു യോഗത്തിൽ ഒരുമിച്ചൊരു മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറി എന്ന് കൃത്യമായി സൂചിപ്പിക്കുക. UDFിലെ തന്നെ ഘടകകക്ഷികൾ അവരുടെ ആശങ്ക പങ്കുവച്ചില്ലേ? ലീഗ് പറഞ്ഞില്ലേ? ലീഗ് എന്താ പറഞ്ഞത്? അടിയന്തരമായി കോൺഗ്രസിന്റെ പ്രശ്നം പരിഹരിക്കണം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അത്തരത്തിൽ നേതൃപ്രശ്നമുണ്ട് എന്ന് ശശി തരൂര് പറഞ്ഞപ്പോൾ അത് വലിയ കുറ്റമായിട്ട് ചിത്രീകരിക്കുക. അതുപോലെ അടിത്തറ വികസിപ്പിച്ചില്ലെങ്കിൽ മൂന്നാം തവണയും കോൺഗ്രസിന് പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതിൽ കൃത്യമായി യാഥാർത്ഥ്യമില്ലേ? ഇപ്പൊ അവസാനത്തെ 20 വർഷത്തെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുക. UDFന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാണ്? UDFന് 2006 48% വോട്ട്, 42% വോട്ടുണ്ടായിരുന്നു, 42. 2011 അത് 45ആയി, 2016 38ആയി, 2021 അത് 39ആയി. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവസാനത്തെ 10 വർഷം 2 തെരഞ്ഞെടുപ്പുകളിൽ 40-ൽ താഴെ വോട്ടിംഗ് ശതമാനമാണ് UDFനുള്ളത്. അതായത് കൃത്യമായി വലിയ UDF തരംഗം ആഞ്ഞടിച്ച 2011 പോലും 2 സീറ്റിന്റെ വ്യത്യാസത്തിനാണ് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. അപ്പൊ അടുത്ത കാലത്ത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടായി. ആ വിജയമുണ്ടായത് എന്താ? അവരുടെ കയ്യിലിരുന്ന സീറ്റാണ്. അവരുടെ തന്നെ ബന്ധുക്കൾ, മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ മത്സരിച്ചപ്പോൾ ഒരു മറ്റേ ഭൂരിപക്ഷം കൂടിയിട്ടുണ്ടാകാം, പക്ഷെ അല്ലാതെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് UDFിലെ കക്ഷികൾ തമ്മിലുള്ള പടലപ്പിണക്കവും നേതാക്കന്മാർ തമ്മിലുള്ള പടലപ്പിണക്കവും എല്ലാം കാണുന്നത്. അതുകൊണ്ട് അടിത്തറ വിപുലപ്പെടുത്തണമെന്നൊരു നേതാവ് പറഞ്ഞപ്പോൾ അത് വലിയ പ്രശ്നമായി ചിത്രീകരിക്കുന്നു, വലിയ അപരാധമായി ചിത്രീകരിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇതേ പത്രത്തിൽ എഴുതിയ ലേഖനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്റ്റാറ്റിസ്റ്റിക്സ് കൃത്യമായി വച്ച് 45 ലക്ഷം കമ്പനികളുടെ ഡേറ്റകൾ പരിശോധിച്ച് അദ്ദേഹം എഴുതിയ ലേഖനത്തിലെ വാചകങ്ങൾ പറഞ്ഞല്ലേ അദ്ദേഹത്തെ ക്രൂരമായിട്ട് ആക്രമിച്ച് വിശ്വപൗരനല്ല എന്ന് പറഞ്ഞ് വിശ്വ വേറെ വാചകമാണ് ഉപയോഗിച്ച്. അത് കൃത്യമായിട്ട് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. അതുപോലെ യൂത്ത് കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അടുത്ത കാലത്ത് വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ ശശി തരൂർ സ്വീകരിച്ച നിലപാട് പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ വളരെ അനുഭാവപരമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളയിൽ വന്നപ്പോഴും ഏറ്റവും ആദ്യം അതിനെതിരെ പ്രതികരിക്കാനോ എതിർക്കാനോ അല്ല അദ്ദേഹം തയ്യാറായത്. കോൺഗ്രസ് MP-മാർ കൊടുത്ത റെപ്രസെന്റേഷനിൽ ഒപ്പിടാൻ അദ്ദേഹം തയ്യാറായില്ല. കാരണം അതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ സാധ്യതയെ വളരെ അനലൈസ് ചെയ്ത് പഠിക്കാൻ അദ്ദേഹം തയ്യാറായി. അതുപോലെ തന്നെ ലുലു മാളിന്റെ ഉദ്ഘാടന ചടങ്ങ് 2021 നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് അദ്ദേഹം പറഞ്ഞു, വികസനത്തിന് വേണ്ടി നല്ല മുന്നേറ്റം സൃഷ്ടിക്കുന്ന സഖാവ് പിണറായി വിജയൻ ഇത്തരത്തിൽ വികസനത്തിൽ തടസ്സപ്പെടുത്താൻ വരുന്നവരെ നേരിടാനുള്ള കരുത്തുണ്ട് എന്നെല്ലാം അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ എത്ര നന്നായിട്ടാണ് അദ്ദേഹം താരതമ്യപ്പെടുത്തിയത്. ഈ സിംഗപ്പൂരിലും അമേരിക്കയിലും ഒരു സംരംഭം തുടങ്ങാൻ 2 ദിവസം വേണം, ഇന്ത്യയിൽ 116 ദിവസം വേണം. കേരളത്തിൽ അത് 2 മിനിറ്റ് മതി എന്നുള്ളത് വളരെ പ്രതീക്ഷാനിർഭരമാണ്, ആശ്വാസകരമാണ്, നല്ല തീരുമാനമാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ കോൺഗ്രസ് ശ്രമിച്ചപ്പോഴാണ് വിപ്രോയുടെ MD അടക്കം പറഞ്ഞത് ഞങ്ങൾക്ക് 2 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല, 1.75 മിനിറ്റിന് ഞങ്ങൾക്ക് സാങ്ഷൻ കിട്ടി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ എക്കോസിസ്റ്റം, ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന്റെ കണക്ക് പ്രകാരം 170 കോടി ഡോളറിന്റെ വരുമാനം ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കേരളത്തിൽ ഉണ്ടായി എന്നും അതുപോലെ തന്നെ 256% വികസനമാണ് ഈ രംഗത്ത് എക്കോ സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമായി പരിശോധിക്കുമ്പോൾ വന്നതെന്നും കണക്കുകൾ വെച്ചല്ലേ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തെ ഇത്രയധികം ആക്രമിക്കുന്നു. ഇന്ന് അദ്ദേഹം പത്രത്തിൽ ലേഖനം എഴുതുമ്പോഴും അദ്ദേഹത്തെ വലിയ തരത്തിൽ ആക്രമിക്കുന്നു. ഏതായാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ കോൺഗ്രസിന്റെ AICC അംഗമായിട്ടുള്ള ഒരാൾ അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ്, അദ്ദേഹം ആ പാർട്ടിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞങ്ങളിത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നു. ഇത്തരത്തിൽ വികസനത്തെ പിന്തുണച്ച് അഭിപ്രായം പറയുന്ന എല്ലാവരും കണക്കുകൾ വെച്ച് പറയുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന, അത് ഞങ്ങൾ പറയുന്ന അഭിപ്രായം തന്നെ അവർ പറയുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുക. മറിച്ച് അദ്ദേഹം ആ രാഷ്ട്രീയം വിട്ട് പുറത്തു വന്നാൽ എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് ആ സമയത്ത് നമ്മൾ തീരുമാനിക്കും. ഏതായാലും ശശി തരൂരിനെ കൂട്ട ഒരു വിശ്വപൗരൻ വലിയ തരത്തിൽ ലോക ഭൂപടത്തിൽ തന്നെ ഇടം പിടിച്ച അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ അംഗീകാരമുള്ള ഒരു മനുഷ്യൻ ഈ കേരളത്തിലെ വികസന പ്രക്രിയയെ പിന്തുണയ്ക്കുന്ന നല്ല അഭിപ്രായം പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ജനങ്ങൾ വളരെ നന്നായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മിനിങ്ങാന്ന് വരെ നിഷേധ നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവിന് അത് തിരുത്തി ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ വന്ന് നല്ല അഭിപ്രായം പറയേണ്ടി വന്ന സാഹചര്യം ശശി തരൂർ അടക്കം ഉള്ള നേതാക്കന്മാർ UDF-ൽ തന്നെ വിമത ശബ്ദമുയർത്തിയതും അവർ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തതും സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF സർക്കാർ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഭാവിയും ആശംസിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അടുത്ത വർഷവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന കോൺഗ്രസിന്റെ ഒരു അവസ്ഥ, അവരുടെ സംഘടനാ ദൗർബല്യത്തിന്റെ ഒരു അവസ്ഥ, അതുപോലെ അടിത്തറ വിപുലപ്പെടുത്തണമെന്നുള്ള കാര്യമെല്ലാം നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം അനലൈസ് ചെയ്തുകൊണ്ട് ശ്രീ ശശി തരൂർ പറഞ്ഞതായിട്ട് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
യെസ്,
കോൺഗ്രസ് അതിലെ പോസിറ്റീവ് വശം ഉൾക്കൊള്ളുന്നതിന് പകരം അത്തരത്തിൽ പോസിറ്റീവായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വേണ്ടത്ര നിർദ്ദേശം തരുന്ന നേതാക്കന്മാരെ തള്ളി പറഞ്ഞു വന്നാൽ അതിൻ്റെ ഒരു ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരിക അവർ തന്നെയായിരിക്കും എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി.